ബംഗ്ലാദേശി അതിക്രമിയുടെ കുത്തേറ്റ് പരിക്കേറ്റ് ആശുപത്രിയിൽ കിടന്നിരുന്ന ബോളിവുഡ് നടൻ സൈഫ് അലി ഖാൻ അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തി. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെതിരെ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒതുങ്ങുന്നില്ല, അല്ലെങ്കിൽ അത് തീരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പം ശിവസേന നേതാവ് സഞ്ജയ് നിരുപം, അതേപോലെ തന്നെ മഹാരാഷ്ട്രയിലെ ക്യാബിനറ്റ് മന്ത്രി നിതേഷ് റാണെ, അതായത് മുൻ ശിവസേന നേതാവ് നാരായൺ റാണയുടെ മകനും ഇപ്പോൾ എൻ സി പി നേതാവുമായ നിതേഷ് റാണെ എന്നിവരുടെ പ്രസ്താവനകളാണ് ഇപ്പോൾ വിവാദമായിക്കൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നതിൽ ചിലപ്പം അല്പം ന്യായമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അവർ പറയുന്നത് ഇതുവരെ സൈഫ് അലി ഖാന് കുത്തേറ്റതായിരുന്നു പ്രധാനപ്പെട്ട വാർത്ത. അദ്ദേഹത്തിന് ഭീകരമായിട്ട് കുത്തേറ്റു, അദ്ദേഹത്തിന് മരണാസന്നനാണ്, വളരെ ഗുരുതരമാണ് അദ്ദേഹത്തിന്റെ പരിക്ക് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ബോംബെയിലെ മികച്ച ഹോസ്പിറ്റലായ ലീലാവതി ഹോസ്പിറ്റലായിരുന്നു അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഇപ്പം ഈ നേതാക്കന്മാർ ചോദിക്കുന്നത്, ജനുവരി പതിനാറിനാണ് അദ്ദേഹത്തിന് കുത്തേറ്റത്, അന്ന് അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് വാർത്തകൾ വന്നിരുന്നത്. എല്ലാവരും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായിട്ടാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ ഇപ്പൊ അദ്ദേഹം നാല് ദിവസം കഴിയുമ്പോഴേക്കും അദ്ദേഹം തിരിച്ചു വരുന്നു. ആറ് മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ ആയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആറ് മണിക്കൂർ നീണ്ട ഓപ്പറേഷനൊക്കെ ശേഷം പുറത്ത് വന്ന് നാല് ദിവസം കഴിയുമ്പോഴേക്ക് അദ്ദേഹം വീട്ടിൽ വന്ന് ഡാൻസ് ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് കുത്തേറ്റതാണോ അല്ലാതെ അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം ഈ ചോദിക്കുന്നതിനകത്തൊക്കെ ഒരു ധാർമ്മികമായ ഒരു തെറ്റുണ്ടെങ്കിൽ പോലും അതിനകത്ത് ചില ശരിയുണ്ടോ എന്ന് ആളുകൾക്ക് തോന്നുന്ന രീതിയിലാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങൾ. കാരണം ഒരു ഒരാൾ ഗുരുതരമായി പരിക്കേറ്റ ഒരാൾക്ക് അങ്ങനെ നാല് ദിവസം കഴിയുമ്പോൾ തന്നെ ഡാൻസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആഹ്ലാദിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തുള്ളിച്ചാടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. സാധാരണക്കാർ ചോദിക്കുന്ന ചോദ്യമാണ്. അതേപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അതിലൊക്കെ എന്തുണ്ടെങ്കിൽ പോലും ഇത് ചില രാഷ്ട്രീയ നേതാക്കൾ ചോദിക്കുന്ന സമയത്ത് അത് വിവാദമാവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾക്കുള്ള ഒരു സംശയം ആ രാഷ്ട്രീയ നേതാക്കളിലൂടെ ചിലപ്പോൾ പുറത്തു വന്നതായിരിക്കാം. പക്ഷെ ഇതിനൊരു കമ്മ്യൂണൽ ആംഗിളിലൂടെ കാണാനാണ് പലപ്പോഴും ഈ നേതാക്കളും ശ്രമിക്കുന്നത്. കാരണം അവർ ചോദിച്ചത് അവർ ചോദിക്കുന്നത് സുശാന്ത് രാജ്പുത് എന്ന് പറയുന്ന ഒരാൾ എന്ന് പറയുന്ന പ്രമുഖ നടൻ, അദ്ദേഹം ആക്രമിക്കപ്പെട്ടപ്പോൾ ആരും ഇങ്ങനെയൊന്നും ഉത്കണ്ഠപ്പെട്ടിരുന്നില്ലല്ലോ, ഇവരാരും ഒന്നും പോയി നോക്കിയിരുന്നില്ലല്ലോ, ഷാരൂഖ് ഖാനും പോയില്ലല്ലോ, സൈഫ് അലി ഖാനും പോയില്ലല്ലോ, അപ്പം ഖാൻമാർക്ക് പരിക്കേറ്റുമ്പോൾ മാത്രം അതെന്തുകൊണ്ട് വാർത്തയാവുന്നു എന്നുള്ള ചില ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഒരുപക്ഷെ അതിന്റെ പിറകിൽ രാഷ്ട്രീയമായിരിക്കാം, അല്ലെങ്കിൽ മതപരമായ ചില കാഴ്ചപ്പാടുകളായിരിക്കാം. പക്ഷെ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നത് മറ്റൊരു വിഷയം സൈഫ് അലി ഖാന്റെ സ്വത്തുക്കളെ കുറിച്ച് തന്നെയാണ്. കാരണം അതിന് പിറകിലൊരു രാഷ്ട്രീയവുമുണ്ട് എന്നുള്ളത് വളരെ ഉറപ്പാണ്. കാരണം സൈഫ് അലി ഖാൻ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ, അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ വർഗീയ സംഘർഷങ്ങളിലേക്ക് വരെ നയിച്ച കലാപങ്ങൾ, ആ കലാപങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന സമരം, സി എ വിരുദ്ധ സമരത്തിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന, അല്ലെ അതിന്റെ മുമ്പിൽ വന്നിരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നത് കോൺഗ്രസ് ആണ്. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ ഇന്ത്യയിലെ എനിമി പ്രോപ്പർട്ടി ആക്ട് പ്രകാരം അദ്ദേഹത്തിന് അവകാശപ്പെട്ടതല്ല എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് അനുകൂലമായ ചില കോടതി വിധികളുണ്ടായി. ആ കോടതി വിധിയെ തുടർന്ന് ബി ജെ പി സർക്കാർ ഈ എനിമി പ്രോപ്പർട്ടി ആക്ടിനകത്ത് ഭേദഗതി വരുത്തുകയാണ് രണ്ടായിരത്തി പതിനേഴിൽ. ആ ഭേദഗതിയെ തുടർന്ന് ഒരിക്കലും ഇവർക്കിനി ഈ സ്വത്ത് കിട്ടാൻ പോകുന്നില്ല. കാരണം ഇത് പാകിസ്ഥാനിലേക്കും ചൈനയിലൊക്കെ പോയി, അല്ലെ അവിടെ പൗരത്വമെടുത്ത ആളുകളുടെ സ്വത്ത്, ആ സ്വത്ത് ഇന്ത്യയിൽ പിന്നെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കാര്യം. കാരണം നവാബായിരുന്നു ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ, ഭോപ്പാലിലെ നവാബായിരുന്നു ഇദ്ദേഹത്തിന്റെ മുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ പെൺമക്കളിൽ മൂത്തയാള് പാകിസ്ഥാനിലേക്ക് പോയി. ആ മൂത്തയാൾക്കാണ് സ്വത്തിന്റെ അവകാശം. അപ്പം ഇളയാളുടെ കൊച്ചുമകനാണ് സെയ്ഫ് അലി ഖാൻ. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ സ്വത്ത് അനുഭവിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യയിലെ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ എനിമി പ്രോപ്പർട്ടി ആക്ട്, അതിന് ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി പ്രകാരം ഒരിക്കലും ഇവർക്കിത് കിട്ടാൻ പോകുന്നില്ല. അപ്പൊ ബി ജെ പി പറയുന്നത് ഇങ്ങനെയുള്ള ആളുകളെ, പാകിസ്ഥാനിൽ പോയ ആളുകൾക്ക് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത് എന്നാണ് ബി ജെ പി അനുകൂലമായ കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത്. ഇപ്പൊ തന്നെ അവർ പുതിയൊരു കഥ എടുത്തിരുന്നു. അപ്പൊ അത് കഥയല്ല, സത്യമുണ്ട് അതിനകത്ത്. കോൺ മുസ്ലിം ലീഗിന്റെ, അതായത് ഇന്ത്യ വിഭജനത്തിന് ഉത്തരവാദിയായ മുസ്ലിം ലീഗിന്റെ അതിന്റെ നേതാവ് മുഹമ്മദ് ജലീലിന്റെ അനുയായിയും മുസ്ലിം ലീഗിന്റെ ട്രഷററുമായിരുന്ന, അതായത് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിം ലീഗിന്റെ ട്രഷറർ ആയിരുന്ന ആളുടെ മക്കളെയൊക്കെ എം എൽ എ പദവിയിലേക്ക് മത്സരിപ്പിച്ച് ജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് സർക്കാർ സ്വീകരിച്ചത് എന്നാണ് ബി ജെ പി അനുകൂലമായ കേന്ദ്രങ്ങൾ ആരോപിക്കുന്നത്. അങ്ങനെ ചൈനയിലേക്കും പാകിസ്ഥാനിലേക്കും പോയ ആളുകൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നിയമനിർമ്മാണമാണ് കോൺഗ്രസ് നടത്തിയത്, അല്ലെങ്കിൽ ആ നിയമനിർമ്മാണത്തിൽ ഭേദഗതിയാണ് ഇപ്പൊ ബി ജെ പി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നിയമനിർമ്മാണം ഉണ്ടാക്കിയത് തന്നെ ഇവർക്ക് അനുകൂലമായി വിധിച്ച കോടതി വിധിയെ മറികടക്കാനായിരുന്നു. അപ്പം അതേ തുടർന്ന് കോടതി ഇപ്പോ മധ്യപ്രദേശിലെ ഹൈക്കോർട്ട് സൈഫ് അലി ഖാനെതിരായിട്ടാണ് വിധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അലി ഖാന്റെ കുടുംബത്തിനെതിരായിട്ടാണ് വിധിച്ചിരിക്കുന്നത്. പതിനയ്യായിരം കോടി രൂപയുടെ സ്വത്തുക്കളാണ് സൈഫ് അലി ഖാൻ ഇപ്പം അദ്ദേഹത്തിന് കൈവശത്ത് നിന്ന് ഒഴിയേണ്ടി വരിക. കാരണം അത് സർക്കാരിലേക്ക്, സംസ്ഥാന സർക്കാരിലേക്ക് നിക്ഷിപ്തമാകാൻ പോവുകയാണ്. ഇതും ഈ സൈഫ് അലി ഖാന് നേരെ നടന്ന ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് ഇതോടൊപ്പം തന്നെ പുറത്തു വരുന്നത്. ഇപ്പം ഒരു സിനിമാ നടൻ അദ്ദേഹം ആക്രമിക്കപ്പെട്ടിട്ടും, കാരണം അദ്ദേഹത്തെ ആക്രമിച്ചത് ബംഗ്ലാദേശിയായിരുന്നു. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ആക്രമിക്കപ്പെട്ടതിനും പെട്ടിട്ട് പോലും അദ്ദേഹത്തിന് അതിന്റെ ഒരു ആനുകൂല്യമല്ല ഇപ്പൊ കിട്ടുന്നത്. കാരണം അദ്ദേഹത്തിനെതിരായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. ഇപ്പൊ തന്നെ നിതേഷ് റാണ പറയുന്നത് ബംഗ്ലാദേശികൾ, അപ്പൊ അദ്ദേഹം മഹാരാഷ്ട്രയിലെ ക്രമസമാധാന ചുമതലയുള്ള സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയാണ്. അദ്ദേഹം പറയുന്നത് ബംഗ്ലാദേശികൾ ഇപ്പോൾ റോട്ടിൽ കടന്നിരുന്ന ബംഗ്ലാദേശികൾ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ ഇത് നിയന്ത്രിക്കേണ്ടത് കൂടി മഹാരാഷ്ട്രയിലെ സർക്കാരാണ്. പക്ഷേ മഹാരാഷ്ട്രയിലെ മന്ത്രി നേരത്തെ അദ്ദേഹം പ്രകോപനപരമായ ചില സംസാരങ്ങൾ നടത്തിയിരുന്നു. ഇപ്പം അദ്ദേഹത്തിന്റെ വാദങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങൾ അത് ശിവസേനയായാലും അത് കോൺഗ്രസിനെ അനുകൂലിക്കുന്ന ശിവസേനയാണെങ്കിലും ബി ജെ പി അനുകൂലിക്കുന്ന എൻ സി പിയുടെ മന്ത്രിയാണെങ്കിലും അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഒരുപക്ഷെ അവിടുത്തെ ജനങ്ങളുടെ വികാരങ്ങളുടെ പ്രതിഫലനമാണെങ്കിൽ പോലും പ്രഥമ ദൃഷ്ട്യാ ഒരു മന്ത്രിയിൽ നിന്ന് വരുന്ന സമയത്ത് അത് പ്രകോപനപരമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ചതാണോ എന്ന് സ്വാഭാവികമായിട്ടും പലരും സംശയിച്ചു പോകും. ഏതായാലും സൈഫ് അലി ഖാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ടാണോ എന്നറിയില്ല, സൈഫ് അലി ഖാൻ ആക്രമിക്കപ്പെട്ടപ്പോഴും അദ്ദേഹം ഇപ്പോഴും വിവാദ നായകനായിട്ട് തുടരുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ വാർത്തകൾ നിന്ന് മനസ്സിലാവുന്നത്.